ഞാൻ ജയ്മോൻ തോട്ടുപുറം. ഇതെൻ്റെ ഭാര്യ രശ്മി. എൻ്റെ മൂ മൂത്ത മകള് അന്ന, രണ്ടാമത്തെ ആൾ തെരേസ, മൂന്നാമത്തെ ആൾ അൽഫോൺസ.
നാലാമത്തെ ആള് ജാന, അഞ്ചാമത്തെ മകൻ യാക്കോബ്.
എറണാകുളം കൊല്ലം അതിരൂപതയിലെ വൈറ്റിലേക്ക് അടുത്ത് തൈക്കൂടമാണ് എൻ്റെ വീട്. ഞങ്ങളുടെ ഇടവക എന്ന് പറയുന്നത് പൂണിത്തറപ്പള്ളി എന്ന് പറയും. ചമ്പക്കര എന്നാണ് സ്ഥലം അറിയപ്പെടുന്നത്.
മൂത്ത ആള് അന്ന, അവള് നല്ലൊരു ടീച്ചിങ് ഇതിൽ നല്ല നല്ലോണം ശോഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആള് തെരേസ, അവള് ഭയങ്കര ടോക്കറ്റീവാണ്. എല്ലാവരോടും നല്ല സംസാരിക്കാനും എല്ലാ കാര്യങ്ങളും എന്തും ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിൽ എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ അവൾക്കൊരു മടിയില്ല, എല്ലാം ചെയ്യും. മൂന്നാമത്തെ ആള് അൽഫോൻസ, അവൾ അത്ലറ്റിക്കാണ്. അവള് നല്ലൊരു നല്ല എല്ലാം എല്ലാത്തിലും പ്രവർത്തിക്കുന്ന ഒരാളാണ്. നാലാമത്തെ ആള് ജാന, അവള് വളർന്നു വരുന്നുള്ളൂ, അതുകൊണ്ട് കൂടുതലായിട്ട് നമുക്കങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അഞ്ചാമത്തെ ആള് അഞ്ചാമത്തെ മോൻ യാക്കോബ്, അവനും അങ്ങനെ നമുക്കങ്ങനെ പിടുത്തം തന്നിട്ടില്ല എന്താണ് അതിൽ കൂടുതലും ഉള്ളത് എന്നുള്ളത്.
രശ്മി ജി ജീസസ് യൂത്തിലെ പ്രവർത്തകയായിരുന്നു. ഞാൻ കെ സി എമ്മിൻ്റെ പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സംഘടനയിൽ കൂടി ഞ ഞങ്ങൾക്ക് കിട്ടിയൊരാശയമാണ് കൂടുതൽ മക്കളെന്നുള്ളത്. അത് ഞങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരും എൻ്റെ മനസ്സിൽ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമായിരുന്നു കൂടുതൽ മക്കളുണ്ടാകുക എന്നുള്ളത്.
മൂത്ത ആള് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളുമായിരുന്നു. ചെറുതുങ്ങളെ ഉടുപ്പിക്കണതും പഠിപ്പിക്കണതും. ഇപ്പൊ തല്ല് അവർ തമ്മിൽ പരസ്പരം തല്ല് പിടിച്ചാലും അവള് നോക്കും എല്ലാ കാര്യങ്ങളും. ഇപ്പൊ അവള് പോയപ്പോ രണ്ടാമത്തെ ആളാണ് എല്ലാം നോക്കണത്. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അതിലേക്ക് അങ്ങനെ ഇൻവോൾവ് ആവേണ്ടത് വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും അവർ തന്നെ നോക്കി, നല്ല ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് നല്ല നോക്കി എല്ലാ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും. പിന്നെ കരച്ചിലൊക്കെ ആയിട്ട് വരുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ ഇടപെടാറുള്ളൂ. ബാക്കി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മൂത്തവർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അത് അതുകൊണ്ട് എനിക്കങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് മുൻകൂട്ടി തോ തോന്നുമെങ്കിലും എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായിട്ടും അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പലരും സഹായിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും നമ്മളെ ജോലിയിൽ നിന്ന് കിട്ടുന്നതാണെങ്കിലും കാര്യങ്ങൾ ഒന്നും മുടക്കം കൂടാണ്ട് അങ്ങോട്ട് നടന്ന് നടന്ന് പോകുന്നുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അതായത് ദൈവം ഭൂമിയിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കാനായിട്ട് ആഗ്രഹിച്ചു, അത് ഞങ്ങൾ മുഖാന്തരം പെട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഞങ്ങളും കൂടിയും പങ്കുചേർന്നതുകൊണ്ട് ദൈവ ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല.
മൊബൈൽ ഫോൺ കൂടുതലും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ചോദിക്കുമ്പോൾ പിന്നെ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
വാർത്തകൾ പോലും, ഇപ്പം ഒരു കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷന് പോലും അല്ലെങ്കിൽ മരിച്ചറിയിപ്പ് പോലും എല്ലാം നമുക്ക് വാട്സപ്പിലൂടെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റില്ല. പിന്നെ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. ഒരുമിച്ചിരിക്കേണ്ട സാഹചര്യങ്ങളിൽ നമ്മളത് മാറ്റി വയ്ക്കാറുണ്ട്. അല്ലാത്ത സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയങ്ങളിൽ സോഷ്യൽ മീഡിയ നോക്കുന്നുണ്ട്. കുട്ടികളും താല്പര്യമുണ്ട് അവർക്ക് സോഷ്യൽ മീഡിയയിലെങ്കിലും നമ്മൾ കുറേയൊക്കെ നിയന്ത്രണം എടുത്തുണ്ട്. കാരണം മൊബൈൽ നോക്കുന്നതിനൊക്കെ നമ്മൾ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്താറുണ്ട്. എങ്കിലും അത് നൂറ് ശതമാനം നമുക്കത് മാറ്റി നിർത്തിയാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് അവർ മാറിപ്പോവും, അവർ ഒരു അപ്ഡേ അപ്ഡേറ്റ് ആയിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ കൊടുക്കുന്നുണ്ട്, കുറേയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്.
ടി വി ശരിക്കും ടി വി ഉള്ളൂ എന്നുള്ളൂ, അതിൽ കേബിൾ കണക്ഷനൊന്നും ഞങ്ങൾക്കില്ല. അപ്പം അതിലുള്ള യൂട്യൂബിലുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണും, വല്ലതൊക്കെ വന്ന സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ കാണും. അത് കണ്ടു തന്നെ പിന്നെയും പിന്നെയും കാണും, അത്രേ ഉള്ളൂ. അതിൽ ടി വി ഒരുപാട് ഉപയോഗവും ഇല്ല ഇവിടെ. പിന്നെ ഫോൺ ഈ പറഞ്ഞ പോലെ നമ്മൾ എത്ര നിയന്ത്രിച്ചാലും അവർക്കെല്ലാം വന്നത് ഫോണിലാണ്. അപ്പം അതുകൊണ്ട് ഫോൺ എന്നാലും ഒരു നിയന്ത്രണത്തിലൂടെ പോകുന്നു.
അതുപോലെ തന്നെ നമ്മൾ സാധാരണഗതിയിലുള്ള കുടുംബ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഉണ്ട്. പിന്നെ പള്ളിയിലും അവർ ഇട ദിവസങ്ങളിലൊക്കെ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട്. ഞായറാഴ്ച സ്വാഭാവികമായിട്ടും കാറ്റീസവും കുർബാനയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയും പോകുന്നുണ്ട്.
മൂത്താള് കാറ്റീസം ടീച്ചറായിരുന്നു, അവളിപ്പോൾ ഇവിടെ ഇല്ല. രണ്ടാമത്തെ ആള് പ്ലസ് വണ്ണിലാണ്.
ടീച്ചർ ഷൈബിയാണ്. മൂന്നാമത്തെ ആള് തെരേസ അൽഫോൻസ. അവള് ഇപ്പൊ ബോർഡിങ്ങിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒന്നരട ഒന്നരടെ അവള് വരുള്ളൂ. അവളുടെ സാറാണ് ജെയ്സൺ. നാലാമത്തെ ആള് ജാന. ജാനയുടെ മിസ്സിൻ്റെ പേര് അറിയില്ല. അഞ്ചാമത്തെ യാക്കോബ്, അവൻ ഒരു സാറാ പഠിപ്പിക്കുന്നത് സിറില്.
പഠനം ഒക്കെ അവർ പഠിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ട്യൂഷനും ഉണ്ട്, അവർ പഠിക്കുന്നുണ്ട്. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ അവർ അങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മക്കൾ തന്നെ അങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ നിന്ന് എന്തെങ്കിലും തല്ലുകൊടുത്തോ അല്ലെങ്കിൽ തീരെ പറ്റാണ്ട സ്റ്റേജ് വരുമ്പോൾ മാത്രമേ നമ്മൾ കയറി ഇടപെടേണ്ട കാര്യമുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. സാധാരണയുള്ള കുടുംബങ്ങളിലുള്ളവർ ഇവിടെ നിന്ന് നടക്കാനാണ്. അപ്പോൾ ഇതൊരു ഒരു എക്സ്ട്രാ ആയിട്ട് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. വലിയ കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ക്രൈസിസ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ നമുക്കത് അങ്ങനോട് ഓരോ കാര്യം നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുമ്പോൾ ഒരു ക്രൈസിസ് ഉണ്ട്. പക്ഷേ കാര്യങ്ങൾ എങ്ങനെയൊക്കെ അങ്ങോട്ട് നടന്നു പോകുന്നു. നമ്മളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വാഴ നനയ്ക്കുമ്പോൾ ചീരയും നനയും എന്ന് പറയണ മാതിരി കാര്യങ്ങൾ അങ്ങോട്ട് സ്മൂത്തായിട്ട് നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഇതുവരെ അങ്ങനെ ഒരു വലിയ പ്രയാസം അനുഭവപ്പെട്ടിട്ടില്ല. നമ്മൾ മുൻകൂട്ടി ഓരോ കാര്യങ്ങൾ പ്ലാ പ്ലാൻ ചെയ്യുമ്പോൾ അതെങ്ങനെ നമുക്ക് എങ്ങനെ അത് മീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത, ടെൻഷനൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ കാര്യത്തോടെടുക്കുമ്പോൾ അത് അങ്ങോട്ട് നടന്നു പോ പോകുന്നുണ്ട്. എല്ലാം ഈശ്വരാനുഗ്രഹം.
കടയിൽ ഉണ്ടെങ്കിൽ ജയ്മോൻ എല്ലാ കാര്യത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിള്ളേരാണെങ്കിലും അവർക്ക് സമയം കിട്ടുമ്പോഴൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ജയ്മോനാണെങ്കിലും എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഞാൻ മാത്രമാണ് ഇത് ചെയ്ത് ഇങ്ങനെ ജോലി ചെയ്യണേ അങ്ങനെ ഒരു ബേർഡൻ എനിക്ക് വന്നിട്ടില്ല. എല്ലാവരും കൂടി സഹകരിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. മുകളിലത്തെ കാര്യമായാലും പിള്ളേരുടെ കാര്യങ്ങളായാലും ഒക്കെ കൂടുതലും പിള്ളേരാണ് കാര്യങ്ങളൊക്കെ. ഇപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ അവർ നോക്കിക്കോളും, ചെറുതുങ്ങളെ അത് അതുങ്ങളെ നോക്കിക്കോളും. അപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല പിള്ളേരധികം ഉണ്ടെന്നോ അങ്ങനെ പണിയുണ്ടെന്നോ. നമ്മളൊന്ന് മുൻ ഫ്രണ്ടിൽ നിന്നാൽ മതി, ബാക്കി എല്ലാവരും എല്ലാ പിള്ളേരും ജയ്മോനും എല്ലാവരും കൂടിയൊക്കെ ചെയ്തോളൂ.
എല്ലാ വർഷവും എന്നുള്ള ഒരു ഇതില്ല, എങ്കിലും ഞങ്ങളുടെ വിശ്വാസത്തിൽ കുറവൊന്നും വന്നിട്ടില്ല. എങ്കിലും ഇടയ്ക്ക് പോകണം പോകണം എന്നുള്ള താല്പര്യമുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ പെട്ട കാരണം ഇപ്പോൾ ഇവിടെ മുകളിൽ പേയിങ് ഗസ്റ്റ് ഉള്ളതുകൊണ്ടും എനിക്ക് ടീ ഷോപ്പ് ഉള്ളതുകൊണ്ടും അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒരു മാറി നിൽക്കൽ സാധ്യമല്ല. അപ്പോൾ നമ്മൾ ഓരോ കുറേയൊക്കെ ഹോംവർക്ക് ചെയ്ത് മുൻകൂട്ടി ഒക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മാറി നിൽക്കൽ സാധ്യമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു എല്ലാ എല്ലാ വർഷവും ധ്യാനത്തിൽ പോക്കൊന്നുമില്ല. എങ്കിൽ പോലും നമ്മൾ ഈശോ ഈശോയിലുള്ള വിശ്വാസമുണ്ട്, അത് നമ്മൾ മുറുകെ പിടിക്കുന്നുണ്ട്, അതില്ലാതെ ഒന്നുമില്ല.
രണ്ടാമത്തെ ആള് മറ്റേ കെ സി എൽ സിയുടെ ഇതിനകത്തുണ്ട്. രണ്ടും രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളും ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾ നാലാമത്തെ ആൾക്ക് മറ്റേ ഇത് എന്താണ് തിരുബാലസഖ്യം അത്.
തിരുവല്ല മൂത്താൾ കെ സി എമ്മിൻ്റെ ഫൊറാന വൈസ് പ്രസിഡൻ്റായിരുന്നു. അവളിപ്പോൾ ടീച്ചിങ് ജോലി കിട്ടി ഉത്തർപ്രദേശിന് പോയത് കൊണ്ട് ഇപ്പോൾ രാജിവെച്ചിട്ടാണ് പോയിരിക്കുന്നത്. വിശ്വാസ ജീവിതത്തിലാണ് നമുക്കൊരു ആത്മീയതയുള്ള ഒരു നല്ല പ്രധാന കാരണം വെച്ചാൽ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്താണെങ്കിലും ഒരു ആത്മീയപരമായ പ്ര ഒരു ആത്മീയ കാഴ്ചപ്പാടുണ്ടെങ്കിലാണ് സത്യസന്ധമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനം വെറുതെ ഒരു നാടകമാണ്.
ആ ഒരു എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരെയും കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു വല്യപ്പൻ്റെയാണ്. അപ്പോൾ വല്യപ്പൻ പറഞ്ഞ് ഇങ്ങനെ, അപ്പോൾ ഇച്ചിരി പ്രായമായ വല്യപ്പനാണ്. അപ്പോൾ വല്യപ്പൻ്റെ അടുത്ത് ചെന്ന് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ എല്ലാ പിള്ളേരും അഞ്ചുപേരും ഉണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞ്, ഇന്നത്തെ ഏറ്റവും വലിയ ഭംഗി നിങ്ങളാണ്, നീ നിൻ്റെ ഭർത്താവ് നിൻ്റെ അഞ്ച് മക്കളാണ്, അല്ലാണ്ട് അവരല്ല. ഇതൊരു വലിയൊരു എല്ലാവരും കാണേണ്ട ഒരു കാഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒരു ഒരു നല്ല സാമൂഹ്യ പ്രവർത്തനമാണെങ്കിൽ വിശ്വാസത്തോടു കൂടിയുള്ള ഒരു ഒരു നല്ല ആത്മീയ ജീവിതത്തിലൂടെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല സാമൂഹ്യ പ്രവർത്തനമാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് സഭയ്ക്കകത്താണെങ്കിലും സഭയ്ക്ക് പുറത്താണെങ്കിലും. അപ്പം ഈ പിന്നെ നമുക്ക് ഓരോ സഭയ്ക്കകത്താവുമ്പോൾ നമുക്ക് ഓരോ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ തന്നെയും കെ സി എമ്മിലൂടെ വളർന്നു വന്നത് ഒത്തിരി അവസരങ്ങൾ കിട്ടിയാണ്. ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ കുർബാനയ്ക്ക് കൂടുന്ന സമയത്ത് പള്ളിയിലെ ലേഖനം പോലും ഞാൻ വായിക്കാറില്ലായിരുന്നു. എനിക്ക് പേടിയായിരുന്നു, കൈയും കാലും പറിക്കും, അങ്ങനെ അങ്ങനെ സാ സാധിച്ചിട്ടില്ല. അങ്ങനെ ലേഖനം വായി പള്ളിയിൽ ലേഖനം വായിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് കെ സി എമ്മിലൂടെ കിട്ടിയ ട്രെയിനിങ്ങും പിന്നെ അവസരങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് ഇപ്പോൾ പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ക്ലാസ്സുകൾ എടുക്കാനോ ഒക്കെ നമുക്ക് മടിയില്ലാതെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് ഈ സംഘടന വഴി, കെ സി എം എന്ന് പറഞ്ഞ സംഘടന വഴി കിട്ടിയ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഫ്യൂച്ചറിലേക്കുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താനൊക്കെ ആയിട്ട് കെ സി എമ്മിലൂടെ നമുക്ക് ആ ട്രെയിനിങ്ങിലൂടെ സാധിച്ചിട്ടുണ്ട്.
കൂടുതലായിട്ടൊന്നും അങ്ങനെ ടെൻസ്ഡ് ആവാറില്ല. കാരണം ജയ്മോൻ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ട്. പല സ്ഥലത്തും ചെന്നിട്ട് എന്നോട് എന്നെ വഴക്ക് പറഞ്ഞിട്ട് വരെ ഉണ്ട് ഇങ്ങനെ കുട്ടികളധികം ഉണ്ടായിട്ട്. പക്ഷെ അന്ന് ജയ്മോൻ എൻ്റെ ഒരു കല്യാണത്തിന് വന്നപ്പോഴാണെന്ന് തോന്നണം, എൻ്റെ ഒരു ആൻറ്റി ഇങ്ങനെ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ എൻ്റെ കൈമ ഇങ്ങനെ കയറി ഇങ്ങനെ അമർത്തി പിടിച്ച് ഞാൻ. അപ്പോൾ ആ ഒരു എനിക്കങ്ങ് സങ്കടം വന്ന്, പക്ഷെ ഞാൻ ആ ചിരിച്ച് നിന്ന് ആ പിടിച്ചെല്ലാം എനിക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്. അപ്പം ഞാൻ എനിക്ക് പിന്നെ അങ്ങനെ വിഷമിക്കേണ്ട വന്നിട്ടില്ല.
ഡ്രസ് കോഡ് ഓർമ്മയില്ല, കാരണം നമ്മളൊരു ഒരു സൈറ്റല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഡ്രസ് കോഡ് ഓർമ്മയില്ല. പിന്നെ അവിടെ അപ്പച്ചനമ്മച്ചി, ഏറ്റവും അനിയത്തി, എൻ്റെ പിന്നെ അവരുടെ ഒരു അങ്കിളുണ്ടായിരുന്നു.
ഒരു ഷർട്ട് പാൻറ്റും ഇട്ടിരുന്നത്. വന്ന വണ്ടി സെന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ സിസ്റ്ററായിട്ടാണ് വന്നത്. സിസ്റ്ററും ഹസ്ബൻഡും അവരുടെ മൂന്നാമത്തെ മോനും ഉണ്ടായിരുന്നു.
ഈശോ തന്നെയാണ് നമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ബലം. ഞാൻ രാവിലെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും പ്രാർത്ഥനയിലാണ് ഞാൻ ഇറങ്ങുന്നത്. സ്റ്റൗ വരെ കത്തിക്കുന്നത് പ്രാർത്ഥിച്ചിട്ടാണ് കത്തിക്കുന്നത്. അപ്പോൾ ഈശോ ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം ഇല്ലല്ലോ.
ഞാൻ കൊന്ത ചെല്ലാറുണ്ട്. ഒരു രാവിലത്തെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എട്ടരയ്ക്ക് എൻ്റെ പണി ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൊന്ത ചെല്ലും. അത് മുടക്കാറില്ല. കുറേ നാളായിട്ടതങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കൊന്ത ചെല്ലും, കരുണക്കൊന്ത ചെല്ലാറുണ്ട്. പിന്നെ തിരുഹൃദയ കൊന്ത, പിന്നെ ഇത്തിരി നേരം പ്രാർത്ഥിക്കും. അത്രേ സമയം കിട്ടാറുള്ളൂ എനിക്ക്.
ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് മിക്കവാറും സമയങ്ങളിൽ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയാണ് ഞാൻ പോകുന്നത്. ഒന്ന് ഒന്നാമത്തെ കാരണം എനിക്ക് ഇത്തിരി ഉറക്ക ക്ഷീണം, ഉറക്കം കൂടുതലുള്ള ആളാണ്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാനൊക്കെ ആയിട്ട് മനസ്സിലിങ്ങനെ നന്മ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്.
രാവിലെ ഒരു ആറ് മണി തുടങ്ങി എട്ടര വരെ നല്ല പണിയായിരിക്കും. അത് കഴിഞ്ഞ് ഇത്തിരി നേരം ഞാൻ എനിക്ക് ഒരു മണിക്കൂറോളം പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് ആണ്.
അത് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കാനുള്ള സമയമുണ്ട്. പിന്നെ വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പം വൈകിട്ടത്തെ പണി തുടങ്ങണം. ഇത് അതൊരു പത്തര വരെ പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ വരും, അവരുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഒക്കെ വലിയ ഭാരപ്പെട്ട പണിയെന്ന് പറയാനില്ല സത്യം പറഞ്ഞാൽ.
ഈ ദൈവം സംസാരിക്കുന്ന അടയാളങ്ങളിലൂടെയാണ്. പലപ്പോഴും നമുക്ക് പറ്റുന്ന ഈ അടയാളങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്തതാണ് നമുക്ക് പറ്റുന്ന വീഴ്ചകൾ. നമ്മ അടയാളങ്ങൾ തരും, അത് നമുക്ക് സമയമെങ്കിൽ അതിനുള്ള അടയാളങ്ങൾ തരും. നമ്മ നമ്മളൊരിക്കലും നമ്മളായിട്ട് ഒരിക്കലും നോ എന്ന് പറയരുത്. ഇപ്പോൾ വീട്ടുകാരായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടാണെങ്കിലും നമ്മളിങ്ങനെ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കുക.
വൈകുന്നത് ചിലപ്പോൾ അവർക്ക് യോജിച്ച ഒരാളെ കിട്ടാത്തതുകൊണ്ടായിരിക്കാം. അത് വൈകി വൈകണോട് എനിക്ക് യോജിപ്പില്ല.
പിണക്കങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാകാറുണ്ട്. അത് ജീവിതം മുമ്പ് പിണക്കങ്ങളുണ്ടാവും. അത് എങ്ങനെ തീരണമെന്ന് വെച്ചാൽ ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ സംഭവം പിന്നെ രാവിലെ എണീക്കുമ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞങ്ങൾ അങ്ങനെ വഴക്ക് കൂടിയാലും അങ്ങനെ അധികം നേരം നിൽക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനും എനിക്ക് ജയ്മോനോട് ചോദിക്കണം, അല്ലെങ്കിൽ ജയ്മോൻ എന്നോട് ചോദിക്കണം. അപ്പം വഴക്ക് കൂടിയാലും ഞങ്ങളത് അങ്ങനെ ചോദിച്ച് അങ്ങനെ പോവും. ഇത് അങ്ങനെ ഒരു രാത്രിക്ക് അപ്പുറത്തേക്ക് പോവാറില്ല.
അതാ രാത്രിയിൽ തീരും. എത്രയൊക്കെ പിണക്കങ്ങളുണ്ടെങ്കിലും ആ രാത്രിയിൽ തീരും. നേരം വെളുക്കുമ്പോൾ ആസ് യൂഷ്വൽ. ഈ പഴയ ഒരു കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നത് വഴി, അതായത് ആ വീട്ടിലുള്ള കൗമാരത്തിൽ യൗവനത്തിലുള്ളവർക്ക് കിട്ടിയിരുന്ന ഒരു മെച്യൂരിറ്റി ട്രെയിനിങ് ഉണ്ട്. അതായത് ഈ കുട്ടികളുടെ മൂത്രം തുടയ്ക്കലോ അല്ലെങ്കിൽ അപ്പി തുടയ്ക്കലോ അല്ലെങ്കിൽ അവർ കരയുമ്പോൾ ഈ കാക്കയെ കൊണ്ടോ പൂച്ചയെ കൊണ്ടോ അപ്പോൾ അപ്പോൾ അത് അവർക്ക് ടാസ്ക്കാണ്. ഈ കൗമാരത്തിൽ യൗവനത്തിലുള്ളവർക്ക് ടാസ്ക്കാണ്. അത് വീട്ടിൽ കാരണവന്മാർ പറയും, എടാ നീ ആ കൊച്ചിനെ ഒന്ന് നോക്കിയെന്ന് പറയുമ്പോൾ ആ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കുക, അതിനൊന്ന് ഉറക്കുക എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ടാസ്ക്കാണ്. അപ്പോൾ ആ പ്രായത്തിൽ തന്നെ ഈ ടാസ്ക് കിട്ടുമ്പോൾ കിട്ടിയിരുന്നൊരു മെച്യൂരിറ്റി ട്രെയിനിങ് ഉണ്ട്. അതിന്ന് കിട്ടുന്നില്ല. കാരണം കൗമാരത്തിൽ യൗവനത്തിലുള്ള കുട്ടികളുള്ള വീടുകളിൽ കുഞ്ഞുങ്ങളില്ല.
അത് കൂട്ടുകുടുംബമാകുമ്പോൾ നമ്മൾ ഒരുപാട് ഷെയറിങ് ഒക്കെ ഉണ്ടാവും പിള്ളേരുടെ കാര്യത്തിലൊക്കെ. അപ്പം അവരും ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യും. മറ്റേത് നമ്മൾ സെപ്പറേറ്റ് പോകുമ്പോൾ നമ്മുടെ ഇതിൽ നിന്നാണ് പിള്ളേർ കാണുന്നുള്ളൂ, നമ്മുടെ ആ ഒരു ഇതൊക്കെ കാണുള്ളൂ. അപ്പം അതുകൊണ്ട് കൂട്ടുകുടുംബമായിരിക്കും ഏറ്റവും നല്ലത്.
പഴയ കൂട്ടുകുടുംബത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ല, അങ്ങനെ പറയുന്നത് മണ്ടത്തരമായിരിക്കും, പക്ഷെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള മെത്തേഡ്സ് അത് അതാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ തന്നെ മൂത്ത കുട്ടി അവളെന്ന് വെച്ചാൽ ഈ ഞങ്ങളുടെ ഫാമിലി യൂണിറ്റിലെ എല്ലാ കുട്ടികളെയും പിന്നെ പിന്നെ ഒരു പരിധിവരെ ഈ ഇടകയിലെ കൊച്ചു കുട്ടികളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന അവളാണ്. കാരണം അവ അവ അവളിങ്ങനെ വലുതായി വന്ന കാലഘട്ടത്തിൽ എളത്തുങ്ങളുണ്ട്, എളത്തുങ്ങളുടെ കാര്യങ്ങൾ നോക്കി അവൾക്കൊരു ശീലവും കിട്ടി. കുട്ടിക്കാലം മുതൽ അവർക്ക് ഒരു ശീലം കിട്ടിയായിരുന്നു.
അങ്ങനെ പല സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം പോയേക്കണ സ്ഥലങ്ങളില്ല, എല്ലായിടത്തും ഒരു പ്രാവശ്യമൊക്കെ പോയിട്ടുള്ളൂ. പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരുമായിട്ടൊരു യാത്ര പോയാൽ മതി, ഇന്ന സ്ഥലമൊന്നും എനിക്കില്ല.
വർഷത്തിലൊന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ യാത്ര പോകാറുണ്ട്. കസിൻസൊക്കെ ആയിട്ട് നമ്മൾ പോകാറുണ്ട്. പിന്നെ ഞങ്ങൾ മാത്രമായിട്ട് അങ്ങനെ വല്ല ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പുറത്ത് പോകാറില്ല, അത് വല്ല വല്ലപ്പോഴും.
ആ എനിക്ക് പാദുവയിൽ സെൻറ്റ് ആൻ്റണീസിൻ്റെ അടുത്ത് പോകണമെന്നൊരാഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ പോകണം എന്നുള്ളൊരാഗ്രഹം. പിന്നെ എനിക്ക് തേയ്സയിൽ തേയ്സ എന്ന് പറഞ്ഞൊരു പ്രയർ വില്ലേജ് ഉണ്ട്, അവിടെ ഒന്നുകൂടി ഒന്ന് പോകണം, എല്ലാ എല്ലാവരൊക്കെ ആയിട്ടൊന്ന് പോകണമെന്നൊരാഗ്രഹമുണ്ട്. പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ നാട്ടിലെ ഒരു പൊതു പൊതുപ്രവർത്തനമുണ്ട്. അപ്പോൾ ആളുകൾ ആളുകൾ പല ആവശ്യങ്ങൾ, എല്ലാ ഒരു ഒരു നൂറ് ശതമാനം രാഷ്ട്രീയക്കാരനെന്ന് ഞാൻ പറയില്ല എങ്കിൽ പോലും പല ആവശ്യങ്ങൾക്കും നാട്ടിൽ ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിലെ അയൽപക്കത്തുള്ളവരൊക്കെ വരാറുണ്ട്. എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അവർക്ക് സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പഴയൊരു കെ സി എമ്മിൻ്റെ പ്രവർത്തകനാണ്. ഒരു എറണാകുളം രൂപതയുടെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. എ കെ സി സിയിലുണ്ടായിരുന്നു. എ കെ സിയുടെ പ്രവർത്തകനാണ് ഇപ്പോൾ. മാത്രമല്ല ഇപ്പോൾ കെ സി എഫിൻ്റെ കേരള catholic ഫെഡറേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിലുള്ള സഭയോട് ചേർന്നുള്ള സംഘടനാ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഓടി ഓടി നടക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ഈ പൊതുവെ ഇന്ന് യുവജനങ്ങൾ മുന്നോട്ട് വരാത്തതിൻ്റെ പ്രധാന കാരണം ശീലങ്ങളാണ്. അവർക്ക് കുട്ടിക്കാലം മുതലേ കിട്ടുന്ന ശീലങ്ങളാണ്. അതായത് എൻ്റെ ഒരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ, റോട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നു. അപ്പോൾ ഒരു പയ്യൻ അവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുവാണ് ആക്സിഡൻറ്റ് നടന്നത്. അപ്പോൾ ബാക്കിയുള്ളവരെ എടുത്തു. ഈ പയ്യൻ്റെ അപ്പച്ചൻ വന്നിട്ട് അവനെ വഴക്ക് പറഞ്ഞ് നീ വീട്ടിൽ പോടാ വീട്ടിൽ പോടാന്ന് പറഞ്ഞ് പറഞ്ഞു വിടുക. അപ്പോൾ അവന് അവിടെ എന്താണ് ചെയ്യുന്ന ആൾക്കാരവിടെ വണ്ടി വിളിക്കുന്നു, അവനെ വണ്ടി കയറ്റുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടു ആ ഒരു സാഹചര്യങ്ങൾ കാണുവാനോ അല്ലെങ്കിൽ അന്ന് അതൊന്ന് വീക്ഷിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഇന്ന് കിട്ടിയിട്ടില്ല. കാരണം വീട്ടിൽ കാരണം മാത്രമല്ല കുട്ടിക്കാലം മുതൽ കിട്ടുന്ന ഒരു ശീലം എന്ന് പറയുന്നത് സെൽഫിഷ്നെസ്സാണ്. കാരണം വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും മക്കളേ ഉള്ളൂ.
ഇത് നിനക്ക്, ഇത് മറ്റവന്, ഇത് മറിച്ചവനെന്നും പറഞ്ഞിട്ടുള്ള മറ്റവനെന്നും പറഞ്ഞ് അങ്ങനെ വേർതിരിച്ചു കൊടുത്തു. അപ്പോൾ ഈ സെൽഫിഷ്നെസ് കുട്ടിക്കാലം മുതൽ അവരുടെ മനസ്സിലേക്ക് വരുന്നു. പുറത്തു പോയാലും ഇവർ ഒരു ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ളവർ അവനപ്പം പറഞ്ഞു വിടുന്നു, നീ ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നു. അപ്പം മാത്രമല്ല അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് അവൻ്റെ ഉള്ളിലേക്ക് വരുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു പൊതുപ്രവർത്തനം, അത് പള്ളിയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ആ ഒരു ശീലങ്ങൾ കുട്ടിക്കാലം മുതൽ കിട്ടുന്നില്ല. അതുകൊണ്ട് അത് അവരുടെ ഒരു ഭാഗമേ അല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ അത് അതെൻ്റെ എന്നെ സംബന്ധിക്കുന്ന ഭാഗമല്ല, ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ള ചിന്താഗതിയാണ് ഇന്ന് പൊതുവെ കണ്ടുവരുന്നത്. പിന്നെ ഈ ഒരു വിശ്വാസത്തിനെ അപേക്ഷിച്ചല്ല, ഈ പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ ഒരു ആത്മീയതയുണ്ട്. ഒരു ആത്മീയത ഇല്ല ഇല്ലെങ്കിൽ നമുക്ക് പൊതുപ്രവർത്തനം മറ്റൊരാളെ സഹായിക്കാനായിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആത്മീയത ഉണ്ട്. അത് അത് ഏത് വിശ്വാസമാണെങ്കിലും ആ ആത്മീയത ഇല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവനെ സഹായിക്കാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാന്നുള്ള ഈ പൊതുപ്രവർത്തനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു ആത്മാർത്ഥ നൂറ് ശതമാനം ആത്മ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ഉള്ളിൽ ആത്മീയത ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. നാല് പേരുടെയും സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അത് ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം ആയിട്ടുണ്ടായില്ല, ഈ അഞ്ചാമത്തെ ആൾ ക്യാരിങ് ആയപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും അപ്പോൾ ആദ്യമേ തന്നെ അപ്പോൾ ആദ്യമേ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു, നാലാമത്തെ ആയപ്പോൾ തന്നെ പറഞ്ഞു ഇനി ഇതായിട്ട് ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞിട്ടാണ് വിട്ടത്. പിന്നെ ഞങ്ങൾ പിന്നെ ആ ഡോക്ടർ വഴക്ക് പറഞ്ഞുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോയില്ല, മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ പോയപ്പോഴാണെങ്കിൽ ആ ഡോക്ടർ വളരെ മോ മോശമാണ്. കാരണം ഈ റിസ്ക് എടുക്കാൻ ഡോക്ടർ പറഞ്ഞു ഈ ഹൈലി ഷുഗർ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ഈ മറ്റേ അഞ്ച് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത് അതുകൊണ്ട് ഹൈലി റിസ്ക് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു റിസ്ക് എടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ രശ്മിയും പറഞ്ഞു റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ അപ്പോൾ ആ ഡോക്ടർ ഞാൻ ഒരു ധൈര്യം തരേണ്ടതിന് പകരം വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. ആയിട്ട് തന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് കൗ കൗൺസിലിങ്ങിന് വിട്ടു. അപ്പോൾ ആ ഡോക്ടർ പറയണ ഈ ഇത് നിങ്ങൾ വേണ്ടെന്ന് വെക്കുക വേണ്ടെന്ന് വെക്കുക, നിങ്ങൾക്ക് നാല് പേരില്ലേ, പിന്നെ എന്തിനാണ് ഇത് നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്ന ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പം എന്ത് കുറവുണ്ടെങ്കിലും ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും പിന്നെ പിന്നെ ഡോക്ടറുടെ ഒരു നെഗറ്റീവ് അപ്രോച്ചിൽ പിന്നെ ഞങ്ങളത് മാറി വേറെ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് നമ്മൾ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇതിപ്പോൾ നമ്മുടെ കാര്യങ്ങളല്ല, ഈ ഈശ്വരൻ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിക്ക്, നമുക്ക് ശ്രമിക്കാം, എല്ലാം ഭംഗിയായിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഒരു മാസം പ്രീമച്വർ ആണെങ്കിൽ കൂടിയും ഒരു കുഴപ്പമില്ലാത്ത നല്ല ആരോഗ്യവാനായിട്ടുള്ളൊരു കുഞ്ഞിനാണ് ദൈവം നമുക്ക് തന്നത്.
Hide me now under your wings. Cover me within your mighty hands. When the oceans rise and thunders roar, I will soar with you above the storm. Father, you are king over the flood. I will be still, know you are God. I will be still, know you are God.
ആർക്കും ആരുടെയും നിയന്ത്രണം ആഗ്രഹം. കാരണം മക്കളൊന്ന് മുതിർന്നു കഴിഞ്ഞാൽ അപ്പനമ്മയുടെ നിയന്ത്രണം പോലും ഒരു ബേർഡനായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. അപ്പോൾ അപ്പനമ്മയുടെ നിയന്ത്രണം ബേർഡനായിട്ട് ഫീൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കപ്പിൾസിൽ വരുമ്പോഴത്തേക്കും കൂടെ കൂടെ ആൾ ഉള്ള ആളുടെ നിയന്ത്രണം ബേർഡനായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് മാറണം. നമുക്ക് ആഹാരം ഉണ്ടാക്കി തരുന്ന ആളുകൾ മുതൽ കൃഷി ചെയ്യുന്ന ആളുകൾ മുതൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ മുതൽ ഇത് വെച്ച് വേവിച്ച് നമ്മൾ ഹോട്ടലിൽ പോയാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ, കാരണം അങ്ങനെ ഒത്ത നമ്മളുടെ ജീവിതം ഈ ചുറ്റുപാടുകളായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു ജീവിതം ഈ ഈ ലോകത്ത് സാധ്യമല്ല. കെ സി എമ്മിൻ്റെ മറ്റേ പ്രാർത്ഥനയിലുണ്ട് അച്ചടക്ക സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒരു അച്ചടക്കത്തെക്കുറിച്ചും ഒരു ബോധ്യം ഉണ്ടാ ഉണ്ടാവണമെന്നുള്ളൊരു പ്രാർത്ഥനയിലുണ്ട്. അപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം എന്നുള്ളപ്പോൾ തന്നെ അച്ചടക്കത്തെക്കുറിച്ചും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു കാഴ്ചപ്പാട് ഇല്ലെങ്കിൽ കൈപ്പിടിയിൽ നിൽക്കില്ല ലോകം.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞിൻ നിന്റെ കണ്ണിൽ എന്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.